നമസ്കാരം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ദൃശ്യം ലോക മനസാക്ഷി തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ എവ്യാതർ ഡേവിഡ് എന്ന 24-കാരൻ സ്വന്തം ശവക്കുഴി വെട്ടുന്നതായിട്ടാണ് ഈ ദൃശ്യങ്ങളുണ്ടായിരുന്നത്. അയാൾ പറയുന്നുമുണ്ട്, ഇത് എനിക്ക് വേണ്ടിയുള്ള ശവക്കുഴി തന്നെയാണ്, ഞാൻ എൻ്റെ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഈ ദൃശ്യം ശരിക്കും ലോകത്തെ ഞെട്ടിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ട് എവ്യാതറിൻ്റെ അമ്മ വികാരാധീനയായ ഒരു സന്ദേശം ലോകത്തിന് നൽകിയിരിക്കുകയാണ്. ഗലിയ ഡേവിഡ് എന്നാണ് അമ്മയുടെ പേര്. ഗലിയ ഇപ്പോൾ പറയുന്നത്, ലോകം എൻ്റെ മകൻ്റെ അവസ്ഥ ഇപ്പോൾ കാണണമെന്നാണ്. എത്രത്തോളം ക്രൂരമായിട്ടാണ് എൻ്റെ മകനോട് ഈ ഹമാസ് തീവ്രവാദികൾ പെരുമാറിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്തെ ഏറ്റവും വലിയ ക്രൂരന്മാരാരാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഇത് എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അവർ അവരുടെ വീട് വിട്ട് പോയിരുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. മറ്റൊരു വീട്ടിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്, അവരുടെ അമ്മയ്ക്കൊപ്പമാണ് താമസിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. സാധാരണഗതിയിൽ ഹമാസ് ഇത്തരം വീഡിയോകൾ പുറത്തുവിടുമ്പോൾ അത് വീട്ടുകാരുടെ കൂടി അനുമതിയോടുകൂടി മാത്രമേ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കാറുള്ളൂ. അതനുസരിച്ച് എന്തായാലും ഈ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടണം എന്ന് തന്നെയാണ് തങ്ങൾ ആഗ്രഹിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ഗലിയ വ്യക്തമാക്കുന്നത്. ഇതിനേക്കാൾ ക്രൂരമായ ദൃശ്യങ്ങൾ പലപ്പോഴും നേരത്തെയും ബന്ദികളുടെ വീട്ടുകാർക്കായി അവർ അയച്ചു കൊടുത്തിരുന്നു. ബന്ദികളെ തടവിലിട്ട് അതിക്രൂരമായി പീഡിപ്പിക്കുന്നതിൻ്റെ, അവർ നിലവിളിക്കുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ കൊല്ലുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നേരത്തെയും ഇത്തരത്തിൽ പുറത്തു വന്നിരുന്നുവെങ്കിൽ പോലും അതൊന്നും തന്നെ ആ മാധ്യമങ്ങൾക്ക് നൽകാൻ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാകട്ടെ എന്ത് വില കൊടുത്തും ഈ ക്രൂരത അവസാനിപ്പിക്കണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എവ്യാദിനൊപ്പം മറ്റൊരു ചെറുപ്പക്കാരനെയും കൂടി ഹമാസ് അന്ന് പിടികൂടിയിരുന്നു. ഗേ ഗിൽബുവ ദലാൽ എന്നൊരു ചെറുപ്പക്കാരനെ അന്ന് പിടികൂടിയിരുന്നു. ഏതായാലും ഇപ്പോൾ ദലാലിൻ്റെ പിതാവും ഈ വീഡിയോ കണ്ട് അദ്ദേഹവും രോഷപ്രകടനത്തോടു കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള ഫ്രാൻസിൻ്റെയും ബ്രിട്ടൻ്റെയും നീക്കം ശരിയല്ല എന്നാണ് ദലാലിൻ്റെ പിതാവും ഇപ്പോൾ പറയുന്നത്. ഇവർ കാട്ടിക്കൂട്ടുന്ന ഈ ക്രൂരതകൾ ആരും കാണുന്നില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതനുസരിച്ച് ഗാസയിലേക്ക് എത്തിക്കുന്ന അവശ്യ വസ്തുക്കളിൽ 86% ഹമാസ് തീവ്രവാദികളും അവരുടെ കൂട്ടാളികളും ചേർന്ന് തട്ടിക്കൊണ്ട് പോകുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. വെറും 14% മാത്രമാണ് അവിടുത്തെ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനും അതല്ലെങ്കിൽ മരുന്നിനുമായി ലഭിക്കുന്നത്. ബാക്കി മുഴുവൻ അവർ തട്ടിക്കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിൽക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ അത് ഒരു കാരണമായിരിക്കാം ഈ ബന്ദികളെ തടവറകളിലിട്ട് ഇത്രയും ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്നത്. മറ്റൊരു ബന്ദി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതാകട്ടെ, തനിക്ക് 3 ദിവസത്തിലൊരിക്കലാണ് ഒരു നേരം അല്പം ഭക്ഷണം എന്തെങ്കിലും തരുന്നത്, വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാറില്ല എന്ന്. ആളുകളെ തടവറകളിൽ പട്ടിണിക്കിട്ട് കൊല്ലുന്നതും ക്രൂരമായി അവരെ പീഡിപ്പിക്കുന്നതുമൊക്കെ തന്നെ ഹമാസിൻ്റെ ഇഷ്ടപ്പെട്ട വിനോദങ്ങളാണ്. എന്നിട്ടാണ് ലോകത്തെ പല രാജ്യങ്ങളും ഇപ്പോഴും ഹമാസിന് വേണ്ടി വാദിക്കാൻ രംഗത്തിറങ്ങുന്നത് എന്നുള്ളതാണ് ഇതിലേറെ വിചിത്രമായൊരു കാര്യം. നമ്മുടെ നാട്ടിൽ പോലും ഹമാസിനെ അനുകൂലിക്കാൻ ഇപ്പോഴും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ഹമാസാണ് ശരി എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് പലരും എത്തുന്നുണ്ട്. പക്ഷേ അവരാരും തന്നെ ഈ അമ്മയുടെ അച്ഛൻ്റെ ഒന്നും തന്നെ കണ്ണീര് കാണുന്നില്ല. സ്വന്തം മക്കളെ ഇത്രയും ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച് പട്ടിണിക്കിട്ട് അവരെ കൊണ്ട് തന്നെ അവരുടെ ശവക്കുഴി വെട്ടിക്കുന്ന എത്ര ക്രൂരന്മാരാണ് ഈ ഹമാസ് തീവ്രവാദികൾ എന്നുള്ള കാര്യം ലോകം അറിയണം എന്നാണ് ഇപ്പോൾ ഈ അമ്മ ആവശ്യപ്പെടുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതി കണ്ട വീട്ടുകാർ പറയുന്നത് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ ഇവർ രണ്ടുപേരും മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ്. അത്രത്തോളം മോശമായ രീതിയിലാണ് ഈ ഹമാസ് തീവ്രവാദികൾ അവരോട് പെരുമാറുന്നത്. ഭക്ഷണം കൊടുക്കുന്നില്ല, വെള്ളം പോലും കുടിക്കാൻ കൊടുക്കുന്നില്ല, പട്ടിണിക്കിട്ട് ആളുകളെ കൊല്ലുന്ന മറ്റൊരു ക്രൂരമായ ശിക്ഷാരീതി ഇവർ പലപ്പോഴും നടപ്പിലാക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഹമാസിൻ്റെ പല നേതാക്കളെയും കശാപ്പുകാരനെന്ന ഓമന പേരിലാണ് അറിയപ്പെടുന്നത്. യാഹ്യ സിൻവറിനെ ഗാസയിലെ കശാപ്പുകാരനെന്നും ഇയാളുടെ സഹോദരനായ മുഹമ്മദ് സിൻവറിനെ, രണ്ടുപേരെ ഈയിടെ കൊല്ലപ്പെട്ടിരുന്നു. മുഹമ്മദ് സിൻവറിനെ ഖാൻ യൂനീസിലെ കശാപ്പുകാരനെന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. അതിക്രൂരമായ രീതിയിൽ ആളുകളെ പീഡിപ്പിക്കുന്നതും കൊല്ലുന്നതുമൊക്കെ കണ്ട് രസിക്കുന്നത് ഈ രണ്ടുപേരുടെയും പ്രിയപ്പെട്ട വിനോദമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ക്രൂരതകളാണ് ഈ ചെറുപ്പക്കാരായ രണ്ടുപേരോടും ഇവർ കാട്ടുന്നത്. ഇവരെ ബന്ദികളായി കൊണ്ടുചെന്ന ആദ്യ ആഴ്ച തന്നെ അതിഭീകരമായ രീതിയിൽ ഇവരെ മർദ്ദിക്കുകയും ഇവരുടെ തലക്കടിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.